ഉപ്പുവെള്ള ഭീഷണി നേരിടുന്ന പറപ്പാടം കിഴക്കേക്കര, പറപ്പാടം വടക്കേക്കര, പുല്ലൂർപ്പടവ്, എരിഞ്ഞിപ്പടവ്, മധുക്കര കോൾത്താഴം തുടങ്ങിയ പ്രദേശങ്ങൾ ബിജെപി പ്രതിനിധി സംഘം സന്ദർശിച്ചു. വളയം കെട്ട് നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കാനും റെഗുലേറ്ററിന്റെ പുനർനിർമ്മാണം സമയബന്ധിതമായി നടത്തി കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കുവാൻ ജലസേചന വകുപ്പ് തയ്യാറാകണമെന്നും ബിജെപി പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു. കൂടാതെ പ്രദേശത്തെ ശുദ്ധജലക്ഷാമവും പരിഹരിക്കാൻ പഞ്ചായത്തുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടു.
മീറ്റിംഗ് കൂടിയുള്ളൂ.
ആ.
അപ്പോൾ ഞങ്ങൾ ഇപ്പം ഈ കന്നിമാസം കഴിയുമ്പോൾ അത്തം ഞാറ്റുവേലയിൽ സെപ്റ്റംബർ ആദ്യത്തിൽ കൃഷി വിത്തിടാൻ തീരുമാനിച്ചു.
ആ. ഉം.
പിന്നെ നടാനാണ്.
ഉം. ഉം.
ഇത് രണ്ടും എക്സ്പെൻസീവുള്ള കാര്യമാണ്. ഈ വെറുതെ വായിക്കണ മാതിരിയല്ല നടാൻ വേണ്ടി.
അല്ല, അല്ല, അല്ല. ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെലവിട്ടൊന്നും കിട്ടിയില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല, അവിടെ രണ്ട് മൂന്ന് പടവുണ്ട്. അവരാരും വന്നിട്ടില്ല, ആരും എത്തിയിട്ടില്ല.
ഇല്ല, ഇല്ല. ഉം.
അപ്പം ഞങ്ങളുടെ മാതിരി തന്നെ രണ്ട് മൂന്ന് പടവുകാരും കൂടെ ഉണ്ട്.
ആ.
വൈശാലി, എരിഞ്ഞിപ്പടവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലൂടെ പിന്നെ പുല്ലൂര്.
ആ. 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 ആ.
അവരാണ് പെട്ടെന്ന് ബാധിക്കുക, ആദ്യം ബാധിക്കണത് ഞങ്ങൾക്ക്.
ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ് മാനിന, ജില്ലാ കമ്മിറ്റി അംഗം സി ബി നിജീഷ്, നേതാക്കളായ പ്രേമൻ നമ്പിയത്ത്, ശരവണൻ പാടൂർ, സിബിൻ കവുങ്ങിൽ, സുനിൽകുമാർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു.